മനുഷ്യന് ലഹരി എന്തിനോടുമാകാം. ചിലർക്ക് മദ്യത്തിനോട്, ചിലർക്ക് മയക്കുമരുന്നിനോട്, അതുപോലെ ചിലർക്ക് പണത്തിനോട്. എന്തിനോടായാലും ശരി, നമ്മുടെ ഈ തലമുറ എങ്ങോട്ടൊക്കെയോ പോകുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പം ഏറ്റവും വലിയ വിഷയവും അതൊരു വിഷവും ആയതാണ് നമ്മുടെ വിഷയവും മയക്കുമരുന്ന്. പണത്തിനോടുള്ള ലഹരി മൂക്കുമ്പോഴാണ് നമ്മൾ എല്ലാ തെറ്റായ വഴികളിലേക്കും പോകുന്നത്. നമ്മുടെ ഈ തലമുറ എന്തുകൊണ്ടാണ് മയക്കുമരുന്നിൻ്റെ വഴിയെ പോകുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? 100-ൽ 90% പണത്തിനു വേണ്ടിയാണ് ആദ്യമൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. അതുപോലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം നമ്മുടെ ഈ തലമുറയിൽ കൂടിക്കൂടി വരികയാണ്. ഇത് നിർത്താൻ നമ്മുടെ ഗവൺമെൻറ് അഹോരാത്രം പണിപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പ്രയോജനവും ഇല്ല. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. നമ്മുടെ ഗവൺമെൻറ് എല്ലാ വഴികളും അടയ്ക്കുമ്പോൾ അവർ പുതിയ പുതിയ വഴികൾ കണ്ടെത്തുന്നു. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഈ സാധനത്തിൻ്റെ ലഭ്യത പാടെ ഒഴിവാക്കാൻ ആരെ കൊണ്ടും ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി അത് അധികാരികൾക്കുള്ള അന്നത്തിനുള്ള വക കൂടിയാണോ എന്നുള്ളത് വേറെ ആൾക്കാരൊക്കെ ചിന്തിച്ച് കണ്ടെത്തട്ടെ. നമുക്ക് വിദേശങ്ങളിൽ ആ ഒരു കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. അവർ പഠിക്കുന്ന ആ കുട്ടികൾ പഠിക്കണ കാലഘട്ടത്തിൽ തന്നെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഒരു വരുമാനം കണ്ടെത്തുന്നു. അതിൽ നിന്ന് തന്നെ അവർക്ക് അവരുടെ പഠനത്തിനുള്ളതും വസ്ത്രം, ഭക്ഷണം, താമസം എല്ലാം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനവരുടെ ഗവൺമെൻറ് എല്ലാവിധമായ പ്രോത്സാഹനവും കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ആ കുട്ടികൾ ആ രാജ്യത്ത് എല്ലാവിധമായ ഫ്രീഡങ്ങളും എടുക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ്റും ഇതാണ് ചെയ്യേണ്ടത്. പഠിക്കണ ആ ഒരു സ്കൂൾ കാലം മുതൽ തന്നെ അവർ സ്വന്തമായി സമ്പാദിക്കാനും അത് സൂക്ഷിക്കാനും അതുപോലെ തന്നെ അത് എങ്ങനെയാണ് ചെലവഴിക്കേണ്ടതെന്നും പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു ശരാശരി കുട്ടി പഠിക്കുന്ന കാലത്ത് കയ്യിൽ പോക്കറ്റ് മണിയും കാറിലും ബൈക്കിലും ഒക്കെ സ്കൂളിൽ വരുന്ന കുട്ടികളെ കണ്ടു വളരുന്ന കുട്ടികൾക്ക് എങ്ങനെയും ക്യാഷ് ഉണ്ടാക്കണം എന്നുള്ളൊരു മോഹമാണ് അവരുടെ മനസ്സിൽ ആദ്യം പൊട്ടിമുളയ്ക്കുന്നത്. അല്ലാതെ എങ്ങനെ ക്യാഷ് ഉണ്ടാക്കണം എന്നുള്ള തിയറിയല്ല. ആദ്യമൊക്കെ ചെറിയ തോതിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചു വരും. നല്ല ചിലവേറിയതിനാൽ പണം കണ്ടെത്താൻ വേണ്ടിയിട്ട് ചെറിയ തോതിൽ കച്ചവടവും തുടങ്ങും. അങ്ങനെ ഒരിക്കലും ഊരിപ്പോരാൻ കഴിയാത്ത വിധം പെട്ടുപോകുന്നവരുമുണ്ട്. 100-ൽ 90% മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നവരാണ്. അവർ അത് ഉപയോഗിക്കണം എന്നില്ല, ഒരുപക്ഷെ ഉപയോഗിക്കുന്നവരെക്കാളും ഇത് ക്യാരി ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന കാരിയർമാരാണ് നമ്മുടെ മാർക്കറ്റിൽ കൂടുതലും. ഒരുപക്ഷെ അവരെ കണ്ടാൽ പോലും തിരിച്ചറിയണമെന്നില്ല, because അവർ നമ്മളിൽ ഒരാളായിരിക്കാം.
കടവും ലോണും ഒക്കെ എടുത്ത് ലക്ഷങ്ങൾ മുടക്കി പഠിച്ച ജോലിക്ക് വേണ്ടി ഒരു ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ തൻ്റെ പഠിപ്പിന് പോലും വില കൽപ്പിക്കാതെയുള്ള ശമ്പളങ്ങളും വാഗ്ദാനങ്ങളും, പിന്നെ നീ പോയാ പോടാ 100 പേരെ വേറെ കിട്ടും എന്നുള്ള തൊഴിൽദാതാവിൻ്റെ ധാർഷ്ട്യവും, ഇതിനൊന്നും കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് പണം കണ്ടെത്തണം എന്ന ആ ഒരു അറിവില്ലായ്മയുടെ അവസ്ഥയിലൂടെയും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ തലമുറ കടന്നു പോകുന്നത്. ഇത് മാറണം. എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കുവാൻ സമയമായി. നമ്മൾ അവരെ കൈ ചൂണ്ടി കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ ഓർക്കുക, നമുക്കും അവർക്ക് വേണ്ടി എന്തേലുമൊക്കെ ചെയ്യാനായിട്ട് കഴിയും. കഴിയില്ലേ? നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ നമ്മുടെ നിയമങ്ങളാണ് ആദ്യം മാറ്റേണ്ടത്. അതുപോലെ നമ്മുടെ മനസ്സും. എൻ്റെ ഈ ആശയത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ചോദിക്കും, കുട്ടികളുടെ കയ്യിൽ പണം കൂടി വന്നാൽ എന്താണ് സ്ഥിതി? ഓക്കെ, നമുക്ക് ആ വിഷയവുമായിട്ട് ഇനി വരുന്ന ദിവസം നമുക്കൊന്നിരിക്കാം.